ഹായ് ഫ്രണ്ട്സ്, എൻ്റെ ചങ്കായ ചങ്കാളൊക്കെ ഉണ്ട് എൻ്റെ കൂടെ. ഇതാ അനി വരെ എല്ലാവരും കൂടെ സംസാരിക്കോളൂ.
അപ്പൊ ഞങ്ങളുള്ളത് vayanad വൈത്തിരി സ്കൈ ബ്ലൂ എന്താ റിസോർട്ടിലാണ് കേട്ടോ.
സൂപ്പർ റിസോർട്ടിലാ ഉള്ളത്. അപ്പോൾ ഈ റാബിയ നൗഷീനെ നിങ്ങൾക്ക് അറിയണല്ലേ പക്ഷേകരെ, നമ്മളെ ജെസ്സി അതാ നമ്മളെ സപ്പുട്ടിയെ മിസ് ചെയ്യുന്നുണ്ട് ഒരുപാട്.
പൂൾ വില്ല. അപ്പൊ ഇന്നലെ പൂളില്ലേ? പൂൾ വില്ല.
ഓളിപ്പോ മൂന്നാർ പോയി കറങ്ങാൻ പോയിക്കണു.
അപ്പൊ ഇന്നലെ ഞങ്ങൾ ഇവിടെ സ്റ്റേ ആയിരുന്നു കേട്ടോ. അപ്പൊ കുറച്ച് ഫാമിലിയും കൂടെ ഒക്കെ അവിടെ ഉണ്ട്. എല്ലാരും ഇങ്ങനെ റെഡി ആവാണ്.
അവരൊക്കെ വരാനാണുള്ളൂ.
അപ്പൊ കുറച്ച് ആളുകൾ ഇവിടെ റെഡി ആയി. ഞങ്ങൾ ഇവിടെ അതാ ആ കണ്ണൂരിന്ന്.
കണ്ണൂർക്കാർ നിങ്ങൾ എവിടുന്നാ നിക്കണത്?
കണ്ണൂര്,
ഞങ്ങളും കണ്ണൂർ തന്നെ.
കണ്ണൂര്, vayanad,
കണ്ണൂര്, vayanad,
vayanad, മലപ്പുറം,
മൂന്ന് ജില്ലയിലാണ്.
മലപ്പുറം, ചെമ്മാട്, വളപുരം,
ആ വളപുരം ഒക്കെ ഉണ്ട്.
വളപുരം
അരീക്കോട്.
ആ അരീക്കോട്, പിന്നെ എന്താണ് കുണ്ടോട്ടി, കുണ്ടോട്ടി വാണിക്ക, ബുള്ളറ്റ് വാണിക്ക,
വളപുരം നിറഞ്ഞു നിക്കുന്നു.
ആ
ഓസ്
ആ, അത് പിന്നെ പറയാണ്ട് കഴിയൂല.
ഫാമിലി.
ഫാമിലി. അത് മറക്കണ്ട പറ്റും.
അത് പറയാതിരിക്കാൻ വയ്യ, കാരണം മാനിക്ക
അതോ എന്നപ്പ കാര്യം എന്നെ പറഞ്ഞില്ല, എന്നെ പറഞ്ഞില്ല, ഞാൻ ബോസല്ലേ ഏതായാലും.
ആ അപ്പൊ ബോസിന്റെ ആ
ആ കയ്യിൽ പോക്ക് കഴിഞ്ഞത്
അതിന് മൂന്നാൾക്കാർ മിസ്സായിക്കോണു.
ഇതിലാണ്.
ഷബീർ ഷാനും ഇല്ല, പിന്നെ നിസാറും ഇല്ല, പിന്നെ സപ്പുട്ടിയില്ല.
എടുത്ത് പറയണല്ലേ?
ഓലെ പറയണ്ടേ,
അതെ,
ആ, പറയണം.
ഒരുപാട് മിസ്സായിക്കണ അറിയാ ഓലെ.
ആരും മറക്കാൻ പാടില്ല. അതെ അതെ.
ആ മറ്റുള്ളവരൊന്നും നമ്മളറിയില്ലല്ലോ.
നിങ്ങൾ നീങ്ങ ഞങ്ങൾക്ക് ഇരിക്കേനി.
മുർഷി പിന്നെ ഇല്ലാന്ന് തന്നെ പറഞ്ഞേക്കണു മാഷ്.
എന്നോട് ഇരിക്കലേ അവിടെ ഇരുന്നോ. അപ്പൊ അങ്ങനെയൊക്കെയാണ്.
കൊള്ളൂല.
അപ്പൊ നമ്മളെ എന്താ ASOO'S MIX അല്ലേ? അസു ആ ASOO'S MIX.
ASOO'S MIX. പേരാസൂറ
ആ
ആ പേര് അസൂറ,
കണ്ണൂർ.
അപ്പൊ ഓല എന്നാ ഇനി ഏറ്റു പറയട്ടെ, നീച്ചിട്ട് സമ്മാനം തരൂ.
കണ്ണൂരുള്ള. അപ്പൊ അവരുടെ ചാനലിന്റെ പേര് ASOO'S MIX ട്ടാ. അപ്പൊ അവരൊരു ഗിഫ്റ്റ് നമ്മളെ സലൂന് കൊടുക്കുന്നുണ്ട്.
പിന്നെ ഒറിജിനൽ
അപ്പൊ അതിനായിട്ട് ഞങ്ങൾ ഇങ്ങനെ ഇവിടെ വന്നിട്ട് ഇങ്ങനെ ഒഴിഞ്ഞിരിക്കുകയാണ്.
എന്റെ കൂട്ടുകാർക്കൊന്നുമില്ല, എനിക്ക് മ- ആ, ചെറിയ ഗിഫ്റ്റ് എന്നല്ല, എല്ലാ ഗിഫ്റ്റ് നല്ലത്.
ചെറിയൊരു ചെറിയൊരു ആ,
ശിവ കുറച്ചിന്റെ അടുത്ത് കാണാം.
ഓപ്പൺ ആക്കി കൊടുക്കും.
ഓപ്പൺ ആക്കണ്ട,
ശിവ
ആ ആ ഇത് ഫ്രെയിമാണല്ലോ.
വീട്ടിൽ നിന്നല്ലേ ഓപ്പൺ ആക്കുന്നത്? ആ, അതാ വീട്ടിൽ നിന്നോ?
ഏ
ആ
പ്രൈമാന്നല്ലോ, തൊട്ടവടന്നോ ഇത് പ്രൈമാന്നല്ലോ.
ആ
ആണോ? അത് ഓപ്പൺ ആക്കി കാണിക്കുക.
പൊളിക്കണ
അതാ അതാണ് അതിന്റെ
അതെ, അപ്പൊ നമ്മള് കാണിക്കല്ലേ.
ഇതാ വാച്ച്.
വേഗം തുറക്കു.
അതിന്റെ ഫോട്ടോ ഫ്രെയിമാണല്ലോ. വല്യമാടത്ത് എന്റെ ഒറ്റക്കന്നുള്ളൂ.
ഉം വല്യമ്മാക്ക് ഇല്ല, വല്യമ്മാന്റെ ഫോട്ടോ
വല്യമ്മ
അല്ല, വല്യമ്മാളെ എന്റെ ഫോട്ടോ മാത്രമല്ലേ ഉള്ളൂ.
എനിക്ക് കിട്ടിയിട്ടല്ലേ.
ഇതെന്താ പടച്ചമ്പുരാനെ, എന്താ ഇതാ
ഇതെന്താണ് അസുവ? അസു ആ
ഇത് കാണിക്കോ?
യൂട്യൂബ് ഗിഫ്റ്റ്.
അടിപൊളി ഡ്രസ്സാണ്
ഇത് ഇത് തുറക്കണോ?
അത് ഉമ്മാമ്മക്ക് കൊടുക്കാൻ വേണ്ടിട്ട്
മാഷാ. ഇത് വല്യമാക്കുള്ള
ഇത് തുറക്കണോ?
വല്യമ്മ അങ്ങനത്തെ ഇടൊന്നുമില്ല.
മാക്സിയാണ് കേട്ടോ.
എടി,
മാക്സിയാണത്.
അതാ ആ ആ വല്യമ്മക്ക് എനിക്കുണ്ടെങ്കിൽ ഞാൻ തന്നെ ഇടും.
മാക്സി നല്ല കളറും നേരത്തെ ഇതാണ്ടാ പ്രിന്റഡ്. അതെ അതെ,
വല്യമ്മക്ക് കിട്ടൂലെന്ന്.
ഇതാ മക്കളെ, യൂട്യൂബ് യൂട്യൂബ് സെലീന ഒക്കെ
വീതി ഉണ്ടെങ്കിൽ.
എന്നാ ഇത് salukitchenvalapuram.
എഴുതിക്കണം. salukitchenvalapuram കണ്ടില്ലേ?
ഇതിനൊരു ഗൈഡ് കിട്ടണം.
ഇപ്പൊ ഇപ്പൊ മൂന്ന് ഫ്രെയിം, നാല് ഫ്രെയിമായി.
ആ ഇത് പൊട്ടിച്ചിടല്ലേ,
വാച്ചാണിട്ടത്.
പിന്നെന്താ ഇഷ്ടായി.
വാച്ചാണ് ഇത്. ഇനി സലൂന്റെ ചാനൽ കാണിച്ചു തന്നോളൂ.
ഓളെ ചാനൽ കാണിച്ചു.
മറ്റേ ഇപ്പൊ ഞങ്ങളൊരു
ആ ഞാൻ
ഫോട്ടോ നോക്കട്ടെ.
മൂന്നാല് ടീം ഇവിടെ വീഡിയോ എടുക്കണ്ടേ, എല്ലാത്തിലും ഒരു വീഡിയോ ആയിക്കാണ്.
ഞാൻ വാച്ചൊക്കെ നമ്മളെ കൈമട കെട്ടിക്കോളൂ.
salukitchenvalapuram.
ഇപ്പൊ കെട്ടണ.
ആ കെട്ട് എന്നാ പിന്നെ ആ വീഡിയോയില് കാണണ്ടേ?
ആ എന്നാ പിന്നെ ഞങ്ങൾ പൊട്ടിച്ചാണ്ട് ആ പൊട്ടിച്ചാണ്ട്
പൊട്ടിച്ചോ.
എന്നാ ഞാൻ കെട്ടിക്കണം.
കെട്ടി കെട്ടി കൊടുക്കും, അസുവിനെ കെട്ടി കൊടുക്കും. ഐഫോൺ പൊട്ടിക്കണ ഫീലാണ്.
പിന്നെ
ഞാൻ കെട്ടിയ മൊബൈലിന്റെ വഴി കാണാൻ.
മൊബൈലാണോ വിചാരിച്ചില്ലേ?
ആ മോനെ.
ഇപ്പൊ അവൻ കൂടെ കാട്ടി വീഡിയോയിൽ കാണിക്കാൻ വേണ്ടിട്ടപ്പനെ.
നീ ആക്കി കൊടുക്കുക, അതിന്റെ കയ്യിലല്ലേ.
ആ അതെ അതെ.
എന്നാലല്ലേ അതൊക്കെ ഒരു രസമുള്ളൂ.
രണ്ട്
ആ മാഷാ അല്ലാ, ഇതണ്ടാ
പടച്ചോനെ പാട്ടാ പട്ട മാറ്റ മാറ്റ
മൂന്ന് പട്ട.
സ്മാർട്ട് വാച്ചാണ് അല്ലേ?
പട്ട മാറ്റണ വാച്ചാണ് കേട്ടാ. ഇതാ
ആ എന്താ
മൂന്ന് കളറിലെ പട്ട ഉണ്ട് ട്ടാ.
മൂന്ന് കളറുള്ള ടാപ്പ്.
ഇതാ സ്മാർട്ട് വാച്ച് ആണ്, മൂന്ന് കളറിലുണ്ട്.
സ്മാർട്ട് വാച്ച്. ഉഷാറായല്ലോ.
പച്ച കിട്ടിക്കോ, പച്ച.
ഫോണ് വാച്ച് ഫോണ് വാച്ച് ഫോൺ വാച്ച്
അടിപൊളി മാഷാ. എന്നാ സോ ഇതൊന്ന് സെറ്റ് ആക്കി കൊടുക്കേ.
സുൽത്താൻ മാച്ചായ വാച്ച് ഉണ്ടല്ലോ.
അപ്പൊ
ഓരോ ഡ്രസ്സിനനുസരിച്ചിട്ടുള്ള മാച്ച്.
ഉം.
എന്റെ ചാർജർ.
അല്ലാ വയനാട്ടിലെ അട്ടൊക്കെ ഉണ്ടാവും.
അപ്പൊ വാട്സപ്പ് കണ്ടാ
അതെല്ലാം ആക്കാൻ പറ്റൂല. ഞാനും എനിക്കറിയില്ല.
കണ്ടോ?
അതില്
അതിന്
അടിപൊളി മാഷാ അല്ലാ. salukitchenvalapuram യൂട്യൂബിന്റെ ചിഹ്നവും അസൂസിന്റെ ചിഹ്നവും ഇതാടാ നന്നായിട്ടുണ്ട്.
വളപ്പൂരം. ഇതിന്റെ
എന്തവിടെ?
ഇസ്മി ജല്ലിയുടെ ഇസ്മി ജല്ലിയുടെ കെട്ടിക്കാളി.
അതെ അതെ. ആ സ്മാർട്ട് വാച്ച് കളർ ചേഞ്ച്.
അതെ ആ റപ്പ എന്റെ ഫേവറേറ്റ് പച്ചന്നെ.
ആ
ഏത് ചാർജ് ചെയ്ത്
ഡ്രസ്സിന് പറ്റിയ കളറ് ഇതാണ്ടോ?
ആ ഇന്നത്തെ ഡ്രസ്സിന്റെ ആ
ചാർജ് ചെയ്യണം കേട്ടോ.
ആ അതല്ല വേച്ചാണ്, അത് ഞമ്മ നോക്കിട്ടില്ല.
അടിപൊളി.
ചാർജ് ചെയ്യണം.
ചാർജ് ചാർജറില്ലേ,
ഓക്കെ, ആ ചാർജർ
ഉം.
അതിലുണ്ടാവുമല്ലോ.
ടൈറ്റ് കുഞ്ചു.
അത് ചാർജ് ചെയ്യണം കേട്ടോ.
അതിന് മാച്ച് അടിപൊളിയാ പിങ്കാ.
ചാർജ് ചെയ്താൽ മതി, കുഴപ്പമില്ല.
ഹലോ
വീട്ടിലെത്തിയിട്ട്
ഹായ് ഫ്രണ്ട്സ്, നമ്മളെ കൂടെ ഉള്ളത് ഇപ്പൊ കണ്ണൂർ കിച്ചണിലെ താത്ത.
പോട്ടിക്ക് പുറകിലേക്ക്.
എന്താണ് പേര്? എന്താ?
കണ്ണൂർ കിച്ചൺ, കണ്ണൂർ കിച്ചന്, പിന്നെ ASOO'S MIX.
കണ്ണൂർ കിച്ചൺ അസോസ്മി. ആ അവിടെ ഓല് തന്നതാണ് ഈ വാച്ച്.
ഗിഫ്റ്റ്. അതിലൊരു വാച്ച് ഇപ്പൊ കെട്ടിയിട്ടുണ്ട്,
നല്ലൊരു വാച്ച്, ഫോൺ വാച്ച് എന്ന് പറയില്ല എല്ലാവരും കുട്ടികൾ, Smart watch.
smart watch. അപ്പൊ ഡ്രസ്സിന് മാച്ചൊക്കെ വാച്ചൊക്കെ കെട്ടിയിട്ടുണ്ട്.
ഓക്കെ, പിന്നെ ആ ഡ്രസ്സിന് മാച്ച് തന്നെയാണ്. ഓക്കെ, പച്ചയൊക്കെ വാച്ച് കിട്ടിയാണ്, പട്ട മാറ്റുന്ന വാച്ചാട്ടോ.
ഇനി ഇതില് രണ്ടെണ്ണം കൂടെ ഉണ്ട്.
പിന്നെ നമ്മളെ frame, photo frame, salukitchenvalapuram. പിന്നെ യൂട്യൂബിൻ്റെ ചിഹ്നമുണ്ട്, പിന്നെ അതുണ്ട്, പിന്നെ ഇവരെ അതിൻ്റെ ചിഹ്നമുണ്ട്. അപ്പോൾ എങ്ങനെയുണ്ട്? ഉഷാറല്ലേ?
പിന്നെ അത് കാണിച്ചില്ല മറ്റേത്.
ഇതൊക്കെ എങ്ങനെ ഒപ്പിച്ചു എൻ്റെ പൊന്നുങ്ങട്ടെ?
ആ ഇനി ഇതുണ്ട് കേട്ടാ.
എൻ്റെ കല്യാൺ സിൽക്സിൽ ഒരു പരസ്യത്തിൽ വരച്ചുണ്ടാക്കി എൻ്റെ ഫോട്ടോ അതിലുണ്ടല്ലോ, ഷമീറിന്റെ കൂട്ടുകാരനെ
അതെയാ.
എന്നാ
അയച്ചു കൊടുത്ത്. ആ വല്യമ്മ, നമ്മളെ ക്യാമറമാൻ വല്യമ്മക്ക് ഇതാ ഒരു മാക്സി.
ഇത് വല്യമ്മക്ക് കിട്ടുമോന്നുള്ളത് സംശയമാണ്.
ഓക്കെ, ഭംഗിയുണ്ട്.
അത്രയും നല്ല ഭംഗിയുള്ള മാക്സിയാണ്.
പക്ഷേ വല്യമ്മ,
അജറക്കിന്റെ മാക്സി,
ഏ
പക്ഷേ അല്ല,
അജറക്കിന്റെ മാക്സി.
അടിപൊളിയാണ്.
അമ്പത്തിരണ്ടാണ് വല്യമ്മക്ക്.
ആ ഇതെത്ര?
ഇതാ വീതിയൊക്കെ ഉള്ളതാണോ?
കുറച്ച് വീതി ഉണ്ടാവും.
എന്നാ പിന്നെ ഞാൻ തന്നെ എടുക്കും. വല്യമ്മ അങ്ങനത്തെ എടുക്കും.
തന്നെ ഇടാൻ പറ്റുമോ?
കളറാ വല്യമ്മടാ. നമുക്കൊന്ന്
ആ സൈസ് വാങ്ങണേ സ്ഥലം എടുക്കും.
അല്ലെങ്കിൽ വല്യമ്മക്ക് പുള്ളിയല്ല. അപ്പൊ ഞാൻ എടുക്കുമ്പോ വല്യമ്മക്ക് വേറെ കൊടുത്തെടുക്കും.
അതെ അതെ, അടിപൊളിയിലെ കളറും പുള്ളിയും എന്ത് രസാ.
ഓക്കെ, എന്ത് രസമാണ് കാണാനല്ലേ.
എന്താണ് മാഷാ അല്ലാ.
അപ്പൊ നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത്? സുഖല്ലേ എല്ലാവർക്കും?
സുഖം തന്നെ. ആ കണ്ണൂരേക്ക് വരണം എന്ന് പറയാനുണ്ട്.
ആ അപ്പൊ ഞാൻ
ഇന്നലെ പറഞ്ഞു, പക്ഷെ എങ്കിലേ വരാൻ പറ്റൂലോ, തിരക്കാണ്.
ആ അപ്പൊ ഇവരൊക്കെ ഉണ്ടെങ്കി ഇവരെ ജെസ്സിനെ വിളിച്ചു തരാൻ പോരാ. ആ ഓരും വിളിക്കണം, എന്നെ വിളിച്ച പോലെ
ഇതാ ഇവള് വന്നിനി എന്റെ വീട്ടില്.
ഇത് ഞാൻ വന്നിട്ടുണ്ടായിരുന്നു മുന്നേ കല്യാണത്തിന് ഹസ്ബൻഡിന്റെ വീട്ടിക്ക്.
തന്നെ.
ആ മോന്റെ
ആ
ഞങ്ങളൊക്കെ അന്ന്
കല്യാണത്തിന്.
മൂക്കൊക്കെ കുത്തിക്കൊണ്ട് പഠിച്ചോനെ അതിനും വിലയുണ്ട്.
നിങ്ങള് നേരത്തെ ഊരിട്ടടോ.
ആര്? ആ, ഓ, ഇവരല്ല, ഇവരെ മാനൊക്കെ കാരണം അറിയാൻ പറ്റി.
ഞാൻ റാബിയനോഷു കണ്ടിട്ടില്ലേ? മാനിക്ക ഒരു ദിവസം പിന്നെ
ഞാന് മാനുക്ക വഴി പോ ഫസ്റ്റില് ഞാനാ വീഡിയോ എടുത്തത്. ആ ഫസ്റ്റില് ഞാനാണ് ആങ്ങളെ വളപുരത്ത്
ആ ഇന്റർവ്യൂ ആയിട്ട് ഞങ്ങളുടെ അടുത്തില്ലേ അത് വൈറലായത്.
ഇവിടെ
വെച്ചിട്ട് അത് ഇൻസ്റ്റയിലൊക്കെ എല്ലാം കേറി പോയിട്ടുണ്ട്.
ഈ കട്ടിയുണ്ടോ?
പിന്നെ ആ പിന്നെ ഓ, പിന്നെ ഇവള് അവളും മാനിക്കാനോട് നമ്പർ വെച്ചിട്ട് അങ്ങനെ പോയി. പിന്നെ അങ്ങനെ എല്ലാരും ഇപ്പം എല്ലാരും മൊത്തത്തിലെടുത്തു.
അങ്ങനെ എല്ലാരും ഫ്രണ്ട്സായി.
അതെ അതെ.
ഇനിയിപ്പോ നമ്മളെ കമർത്താത്താനെ കാണാൻ പോണ്ട്.
ഏതൊക്കെ
മറ്റേ മലപ്പുറം കമർത്താത്തല്ലേ,
ആ
ആ ആ ആ.
അവിടെ നല്ല നേറ്റിണ്ട് കഫ്താനിയൊക്കെ.
ആ ഉം, ആ
അപ്പൊ നമ്മക്ക് മിസ് ചെയ്യണത് നമ്മളെ പിന്നെ സപ്പോർട്ടിയാണ്. സപ്പോർട്ടിനെ ഒരിക്കലും നമ്മള് കിട്ടും തന്നെ വിചാരിച്ചത്, പക്ഷേ കിട്ടിയില്ല. അവള് പിന്നെ ടൂർ യാത്ര പോയതുകൊണ്ട്.
ദൂരെ യാത്രക്ക്
ആ, അങ്ങനെ ഇനി നമുക്ക് ഇനി ഒരവസരം കിട്ടുകയാണെങ്കിൽ അവളെ ഞങ്ങൾ കൊണ്ടുവരാം.
കിട്ടുമ്പോ
നല്ല കോമഡി പാട്ടൊക്കെ നല്ല പാടും.
നമ്മൾ ഇന്നലെ പാട്ടൊക്കെ പാടണം വിചാരിച്ചല്ലേ, മൈക്ക് സെറ്റ് ഒന്നും ശരിയായില്ല.
ഉം, സ്പീക്കറാ.
അപ്പൊ അടിപൊളിയാണ്. ചാർജ് ചെയ്യണം.
നമുക്കൊന്ന് കാണിച്ചു കൊടുത്താളി. നമുക്ക് വന്നിട്ട് സ്റ്റേ ചെയ്യാനൊക്കെ പറ്റിയൊരു സ്ഥലം. അത് കൊറേ ആക്ടിവിറ്റീസും കാര്യങ്ങളൊന്നുമില്ല.
ചാനലിന്റെ പേര് പറഞ്ഞില്ലല്ലോ.
Park, swimming pool,
പറഞ്ഞില്ലേ?
അത് പറഞ്ഞ് ആ അസോസിയൻ
ASOO'S MIX പറഞ്ഞ.
Asus mix.
അസോസിയസ് മിസ് പറഞ്ഞിക്കണല്ലോ, ആദ്യം മറക്കണല്ലോ, അതല്ല
ആ
ആ, അതെ.
തുടക്കത്തിൽ പറഞ്ഞത്.
ഉം ഉം ഉം.
വേറെ എന്തൊക്കെയാ മക്കളെ വിശേഷം? ചായ ഒരു കാൽ ചായ കുടിച്ചു.
ഇനി നമുക്ക് ഹോട്ടലിൽ പോവാ.
ആ, ഇനിയിപ്പോ ഹോട്ടലിക്കാ എന്തിനാ?
ഇനിയിപ്പോ ഹോട്ടല് പോയി
ഹോട്ടലിലേക്ക് പോകേണ്ടത്.
ആ ഇനിയിപ്പോ അത് ഇന്റെ ഇനി ഇന്റെ കുട്ടികൾക്ക് പറയാന് ഈ ശരി താത്താക്ക് എന്നും ഫുഡ് കഴിക്കൽ തന്നെ പണി.
രണ്ട് പൊറാട്ട കഴിക്കണത്. അതെ അതെ,
അപ്പൊ ഫുഡ് കഴിച്ചാലല്ലേ ഊർജം ഉണ്ടാവുള്ളൂ.
ഉണ്ടാവുള്ളൂ.
അതന്നെ.
ഓ
വണ്ടിക്ക് ഡീസൽ അടിച്ചാലല്ലേ വണ്ടി ഓടുള്ളൂ. അതുപോലത്തെ ഒരു വണ്ടിയാണ് നമ്മളും.
നമ്മള്
ആ,
ആ നമ്മളും അതുപോലെ തന്നെയാണ്.
പെട്രോൾ ഇല്ലെങ്കിൽ
അപ്പൊ
നേരം വെളുത്ത്
പോവൂല.
മക്കള് ആ കാലിയായിക്കൊണ്ടിരിക്കുകയാണ്.
പെട്രോളൊക്കെ കഴിഞ്ഞിരിക്കാണ്. ഇനിയിപ്പോ ഒന്ന് അടിച്ചിട്ട് വേണം.
പക്ഷേ ഗ്യാസും വരാൻ തുടങ്ങിക്കണു.
അതെ,
ഏ എപ്പോഴാ
അതാ ആ കുറ്റിയിൽ കയറ്റി.
ഇന്നലെ നമ്മളെ കൊബൂസും അൽഫാമോ ഫുഡ് വേണം, ഭക്ഷണം
ആ അതൊന്നും രാത്രി കഴിക്കാൻ പറ്റില്ലല്ലേ.
ഉം ഉം.
ചോറ് എന്തെങ്കിലും.
അരിയൊക്കെ ഉണ്ടായി, പച്ചരിയൊക്കെ അവിടെ ഉണ്ടായി. നമുക്കൊരു നെയ്ച്ചോറ് പോലെ ഉണ്ടാക്കിയാൽ മതിയായിരുന്നു.
ഉം, ശരിയാന്നല്ലേ.
ഒരു പിന്നെ കടു പൊട്ടിച്ചിട്ടൊരു പണ്ടേ ഒരു ഒരു ഉപ്പുമാവ് ഉണ്ടാക്കുമല്ലോ, പച്ചരി ഉപ്പുമാവ്.
ഉം.
നിങ്ങൾ കണ്ണൂർ കണ്ണൂർ ഉണ്ടാക്കലുണ്ടോ?
ഷിബു
ഇല്ല ഇല്ല, അതെങ്ങനെ?
അതെങ്ങനെ കടു പൊട്ടിച്ചിട്ടൊക്കെ ഉണ്ടാക്കും നെയ്ച്ചോറ് പോലൊക്കെ.
പച്ചരിയോടോ?
പച്ചരി നമ്മളെ പിന്നെ പൊടിപ്പിക്കണ അരിയില്ലേ.
വീഡിയോ എടുക്കാനവിടെ പോയിക്കണേ.
അപ്പൊ മക്കളെ, അപ്പൊ മാണിക്ക വീച്ചിട്ടില്ലാതാ തോന്നുന്നു. മാണിക്ക പത്ത് മണി കഴിയുമെന്നൊക്കെയല്ലേ പറഞ്ഞത്.
മാനൊക്കെ പോത്ത് പോലെ ഉറക്കുന്നുണ്ടാവല്ലേ.
ആ പോത്ത് പോലെ കിടന്ന് ഉറങ്ങുകയാണോ?
ബോസ് നല്ല ഉറക്കാണ്.
ബോസ് ഉറങ്ങാണ്.
ഞങ്ങൾക്കാണെങ്കിലോ പള പഴിച്ചിട്ടും വയ്യ അല്ലേ?
എന്നാ അപ്പൊ ബോസിനെ കൂട്ടാതെ പോയാലോ?
അള്ളാ പിന്നെ നോക്ക
അപ്പൊ നമ്മക്കതാ നല്ലതല്ലേ?
അല്ല, ഒരു കാൽച്ചായാലും കുടിച്ചിട്ട് പിന്നെ അവരോട് പറയണ്ട.
ഡ്രൈവറില്ലേ?
അലാപ്പത്താട്ട് ഇന്റെ വയറ് കഴിച്ച് ഗ്യാസ് വയറ് കൊളുത്തുന്നാവും ഗ്യാസ് സത്യമായിട്ടും.
ഗ്യാസ്
വേറെന്തൊക്കെയാ വിശേഷം മക്കളെ? എന്താ ഇപ്പൊ ജെസ്സിയുടെ ഒരു കഥ രണ്ടടാ.
ജസ്റ്റിന്റെ
ജേസിനെ പറഞ്ഞു കൊടുക്കണ്ട്.
അപ്പൊ ഷമീർ ഷാരൂനെ മിസ് ചെയ്യുന്നെന്ന് വിളിച്ചിട്ടൊന്നുമില്ല കേട്ടോ. പിന്നെ മുർഷി മാഷും.
ഉം.
ഓക്കെ, ബുള്ളറ്റ് മാനിക്ക്.
ഉം.
Okay, bye, see you. അസ്സലാം.